മലയാളികൾക്ക് സുപരിചിതരായ താരദമ്പതിമാരാണ് ദിവ്യ ശ്രീധറും ക്രിസ് വേണുഗോപാലും. ഇരുവരുടെയും വിവാഹം സോഷ്യൽ മീഡിയയിൽ വളരെയേറെ ചർച്ചയ്ക്ക് വഴിയൊരുക്കിയിരുന്നു. ദിവ്യയുടെ രണ്ടാം വിവാഹമായിരുന്നു. പ്രായത്തിന്റെ പേരിലും ഇരുവരും പരിഹാസങ്ങൾ നേരിട്ടിരുന്നു. എന്നാൽ സോഷ്യൽ മീഡിയ പരിഹാസങ്ങളെ പിന്നിലാക്കി ഇരുവരും മുന്നോട്ടു പോവുകയാണ് ഇപ്പോൾ. തന്റെ ആദ്യ വിവാഹത്തെക്കുറിച്ചും ജീവിതത്തിലുണ്ടായ താളപ്പിഴകളെക്കുറിച്ചുമൊക്കെ ദിവ്യ ശ്രീധർ മനസ്സ് തുറന്നിരുന്നു. ഇപ്പോഴിതാ തന്റെ മക്കളിൽ നിന്ന് അകന്നു നിൽക്കേണ്ടി വന്ന അവസ്ഥയെക്കുറിച്ച് സംസാരിക്കുകയാണ് താരം. മോൾ ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴായിരുന്നു ഞാൻ ആ ജീവിതം വേണ്ടെന്ന് വെച്ച് ഇറങ്ങിപ്പോരുന്നത്. തിരിച്ചു പോകണമെന്ന അർത്ഥത്തിൽ തന്നെയാണ് വന്നത്. പക്ഷേ എന്തോ എവിടെയോ എത്താൻ സാധിക്കാത്തതിനാൽ തിരിച്ചു പോകാൻ സാധിച്ചില്ല. അതിനാൽ 2 വർഷക്കാലം എനിക്ക് മോളെ വിട്ടു നിൽക്കേണ്ടതായി വന്നു. ആറാം ക്ലാസ്സിൽ പകുതി മുതൽ എട്ടാം ക്ലാസ് പകുതി വരെ. ആദ്യമൊന്നും കോൺടാക്റ്റ് ചെയ്യാൻ സാധിച്ചിരുന്നില്ല. പിന്നെ എങ്ങനെയോ ഒരു ദിവസം വിളിച്ചപ്പോൾ മോളെ കിട്ടി. സംസാരിച്ചു. പിന്നെ ദിവസവും വിളിക്കാൻ തുടങ്ങി. പയ്യന്നൂർ സെന്റ് മേരീസിലായിരുന്നു മോൾ പഠിച്ചത്. അവിടെ കാണാൻ പോകുമായിരുന്നു. ആ സമയത്ത് മോൻ മാത്രമേ കൂടെയുണ്ടായിരുന്നുള്ളൂ. 1.75 വയസ്സായിരുന്നു. എല്ലാവരും ഞാൻ പോയി എന്നൊക്കെ ആ അർത്ഥത്തിൽ പറഞ്ഞതിനാൽ എനിക്ക് മോളെ മറഞ്ഞുനിന്ന് കാണേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. ചോക്ലേറ്റൊക്കെ കൊണ്ടു കൊടുക്കുമ്പോൾ മോൾ ആരും കാണാതെ ടെറസിന് മുകളിൽ പോയി കഴിക്കും. ഞാൻ മോളോട് പറഞ്ഞത് ഒരേയൊരു കാര്യമാണ്. ഞാനായിട്ട് നിർബന്ധിക്കില്ല. മോൾക്ക് എപ്പോൾ അമ്മയുടെ അടുത്ത് വരാൻ തോന്നുന്നുവോ അപ്പോൾ അമ്മയെ വിളിക്കണം എന്നും ദിവ്യ പറഞ്ഞു. ഒരു ദിവസം രാത്രി എന്റെ മോൾ എന്നെ വിളിച്ചു. അമ്മ എന്നെ തിരിച്ചു കൊണ്ടുപോകണമെന്ന് പറഞ്ഞുകൊണ്ട്. ഞാൻ നിർബന്ധിച്ചു കൊണ്ടുവന്നാൽ ശരിയാകില്ല. അവൾ തിരിച്ചറിഞ്ഞ് വരണം. എവിടെയാണ് ശരി എവിടെയാണ് തെറ്റെന്ന് മനസ്സിലാക്കണം. എന്റെ മോൾ എന്റെ കൂടെ വന്നു. പിന്നീട് പരിയാരം പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഒപ്പിട്ട് എന്റെ മോളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു. ഇപ്പോൾ എന്റെ കൂടെയുണ്ട്. 18 വയസ്സായി അവൾക്ക്. മകളെ മറഞ്ഞു നിന്നൊക്കെ കാണേണ്ട അവസ്ഥ അനുഭവിച്ചവർക്ക് മാത്രമേ മനസ്സിലാകൂ എന്നും ദിവ്യ പറയുന്നു. ടെലിവിഷൻ പ്രേക്ഷകർക്ക് സുപരിചിതരാണ് ദിവ്യ ശ്രീധറും ക്രിസ് വേണുഗോപാലും. ജനപ്രിയ പരമ്പരകളിൽ അഭിനയിച്ച് മലയാളികളുടെ ഇഷ്ടം നേടിയെടുത്തവരാണ് ഇരുവരും.